ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് organza റിബണിൻ്റെ, ഡോട്ടഡ് organza റിബണിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം, കളേഴ്സ് കാണിച്ചു തരാം. കുറച്ച് വെറൈറ്റി കളേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ribbon വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് വർക്കുകൾ, അതുപോലെ പെട്ടെന്ന് എളുപ്പത്തിൽ സെയിലാവുന്ന കുറച്ച് വർക്കുകളും ഒക്കെ ഇനി അങ്ങോട്ടുള്ള കുറച്ച് വീഡിയോസിലായിട്ട് കാണിച്ചു തരാം. ഇന്നും അതുപോലൊരു വർക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്കും പെട്ടെന്ന് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്ക്, അതുപോലെ തന്നെ എനിക്ക് കൂടുതലും സെയിലായി പോയിട്ടുള്ളൊരു വർക്കും കൂടിയാണ് കേട്ടോ. ഷോപ്പിലോട്ടായാലും അല്ലെങ്കിൽ എന്താണ് ഒരിക്കൽ വാങ്ങിച്ച ആൾക്കാർ വീണ്ടും വെറൈറ്റി കളേഴ്സ് ചോദിച്ചിട്ട് എൻക്വയറി വന്നിട്ടുള്ള ഒരു ടൈപ്പ് വർക്കാണ്. ഭയങ്കര സിമ്പിളാണ് ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ബ്ലാക്ക് കളർ ഡോട്ടഡ് റിബണാണ്. അതിൻ്റെ സെൻറ്ററിലൂടെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് നമ്മൾ ഇട്ട് കൊടുക്കില്ലേ, ആ ഒരു സംഭവം ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇത് എത്രത്തോളം വേണോ അത്രത്തോളം നമ്മൾ ചെയ്തെടുക്കുക. ഒരു ബോയിലേക്ക് ആവശ്യമുള്ളതാണ് ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത്. ഈ ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സെയിൽ ചെയ്യുന്ന റേറ്റ് വന്നിട്ട് 45 രൂപയ്ക്ക് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ 45 നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ 40 രൂപയ്ക്കോ 35 രൂപയ്ക്കോ സെയിൽ ചെയ്താൽ പോലും നമുക്ക് നഷ്ടം വരത്തില്ല കേട്ടോ. കാരണം ഒരു മീറ്റർ organza റിബണും ഒരു ഹെയർ ബോയും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു 15 രൂപ അല്ലെങ്കിൽ ഒരു 16 രൂപ ചിലവിൽ നമുക്ക് ഈ ഒരു ബോ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് 40ഓ 45ഓ രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ 45 രൂപയ്ക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് സെയിലായി പോകുന്നൊരു വർക്കാണ് കേട്ടോ. പിന്നെ ഇത് ബൾക്കായിട്ട് നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുകയാണ്, 12 കളേഴ്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 25 രൂപയ്ക്ക് നമുക്ക് ഷോപ്പിൽ കൊടുക്കാം, അല്ലെങ്കിൽ 26 രൂപയ്ക്കൊക്കെ ഷോപ്പിൽ ഇത് എടുക്കും കേട്ടോ. എങ്കിലും നമുക്ക് ലാഭമാണ്. അറിയാലോ, ബൾക്കായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ വില കുറച്ചിട്ടാണ് കൊടുക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് അറിയുന്ന വർക്ക് തന്നെയാണ്, നിങ്ങളെല്ലാവരും ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. പിന്നെ തുടക്കമായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്നും കൂടി കാണിക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഇതിന് മുന്നേയും സാറ്റിൻ്റെ ribbon വെച്ചിട്ടും organza ribbon വെച്ചിട്ടും ഒക്കെ എങ്ങനെയാണ് ഈ ഒരു വർക്ക് ചെയ്യാമെന്ന് കാണിച്ചിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ organza ribbon വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. അതായത് ഇപ്പം ഞാൻ ഈ കാണിച്ചിട്ടുള്ള organza റിബണിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വർക്കാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. നല്ല രസമല്ലേ, ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഈ ഒരു ribbon വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. സാറ്റിൻ്റെ ribbon വെച്ച് ചെയ്യുന്നതിലും ഈ ഒരു വർക്ക് organza ribbon വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പശ യൂസ് ചെയ്തിട്ട്, ഒട്ടുന്ന പശ യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഗ്ലൂ വൺ വെച്ചിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇവിടെ എൻഡ് ഭാഗം നമുക്ക് കെട്ടിട്ട് കൊടുക്കണം. organza ആയാലും സാറ്റിൻ ആയാലും ഏത് ribbon തന്നെ ആയാലും അരികു ഭാഗങ്ങൾ ഉരുക്കി കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാനത് കാണിച്ചിട്ടില്ല, പക്ഷെ അത് ഉരുക്കി കൊടുക്കണം.
പിന്നെ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സെൻറ്ററിൽ നിന്ന് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോഴാണ് രണ്ട് ഭാഗങ്ങളും കറക്റ്റായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മേക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഈ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ റിബൺസോ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കുറച്ച് വീഡിയോസിൽ ഞാൻ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള വർക്കുകൾ കാണിച്ചു തരാം. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർക്കുകൾ കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് സെയിലിനല്ലാന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ മക്കൾക്ക് നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മളെന്തായാലും കുഞ്ഞുങ്ങൾക്ക് hair accessories ഒക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ലേ, അത് നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അതും ഇത്രയും കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീട്ടിൽ വെറുതെ ബോറടിച്ച് ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ഒരു എന്താണ് മൈൻഡ് റിലീഫ് ആവാൻ വേണ്ടിയിട്ടും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളൊരു വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താവും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് ആ വർക്ക് പൂർത്തിയാവുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഭംഗി കാണുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ. ഇനി അത് നമ്മുടെ മക്കളൊക്കെ വെച്ചുകൊണ്ട് പോകുമ്പോൾ അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളവരത് ചോദിച്ചിട്ടാ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന് അനുഭവിച്ച് അറിഞ്ഞു നോക്കുക കേട്ടോ.